ഞാനൊരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളാണ് ശ്രീ കെ മുരളീധരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ വാചകത്തിന് നിങ്ങൾ അടിവരയിട്ടോ, ഞാൻ വാക്കുമാറി പറയുന്ന ആളല്ല. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്താണ് അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചുള്ളത് എന്ന് പറഞ്ഞാൽ 100% അത് തന്നെയാണ് അർത്ഥം. MA John സാറിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം ഞാൻ നിറഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ മനസ്സോടെ ഏറ്റുവാങ്ങിയതായി നിങ്ങളെ സ്നേഹപൂർവ്വം അറിയിക്കും. ഞാനൊരു ഭാഗ്യവാനാണ്. ശ്രീ കെ മുരളീധരൻ്റെ കയ്യിൽ നിന്നും ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഞാൻ മികച്ച MLAക്കുള്ള അവാർഡ് കോഴിക്കോട് വെച്ചും കൊല്ലത്ത് വെച്ചും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം മൂന്നാമതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നത്. ഞാനൊരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളാണ് ശ്രീ കെ മുരളീധരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ വാചകത്തിന് നിങ്ങൾ അടിവരയിട്ടോ, ഞാൻ വാക്കുമാറി പറയുന്ന ആളല്ല. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്താണ് അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചുള്ളത് എന്ന് പറഞ്ഞാൽ 100% അത് തന്നെയാണ് അർത്ഥം. 99 ആക്കേണ്ട ആവശ്യമില്ല, അത് കാലം തെളിയിക്കും ഞാനീ പറഞ്ഞ വാക്കുകൾ. പിന്നീട് MA John സാറിനെ നമ്മൾ ആരാധനയോടുകൂടി അത്ഭുതത്തോടുകൂടി വിസ്മയത്തോടുകൂടി നോക്കിക്കണ്ട ഒരാളാണ് ഞാൻ. എൻ്റെ വിദ്യാർത്ഥി യുവജന കാലഘട്ടത്തിൽ യൂത്ത് Congress ഇനെ കുറിച്ചും KSUവിനെ കുറിച്ചും ചരിത്രം പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ യുവജന വിദ്യാർത്ഥി വിഭാഗം കേരളത്തിലെ Congress ഇൻ്റെ ഏറ്റവും ശ്രദ്ധേയമായി മാറിയതെന്ന് പഠിക്കുമ്പോൾ അതിന് ഒരു അടിത്തറയുണ്ടായിരുന്നു, താത്വികമായ ഒരു അടിത്തറയുണ്ടായിരുന്നു, ക്യാമ്പുകളുണ്ടായിരുന്നു. ആ ക്യാമ്പുകളിൽ നടന്ന സംവാദങ്ങളുണ്ടായിരുന്നു, ഡിബേറ്റുകളുണ്ടായിരുന്നു, വലിയ വലിയ വാദപ്രതിവാദങ്ങൾ ആ ക്യാമ്പുകളിൽ നടന്നിരുന്നു. അത് കേവലമായ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമായിരുന്നില്ല, അത് അന്തർദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ ഇൻവേഷൻ നടത്തി. അതിനെക്കുറിച്ചൊരു KSU ക്യാമ്പിൽ ചർച്ച വന്നു. അവർ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞു. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൻ്റെ മീതെ സോവിയറ്റ് യൂണിയൻ ഇടപെട്ടത് തെറ്റാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം നമ്മൾ സോവിയറ്റ് യൂണിയനെ കുറ്റപ്പെടുത്താൻ പാടില്ല, സോവിയറ്റ് യൂണിയൻ നമുക്ക് നമ്മുടെ രാജ്യത്തിന് പിന്തുണ നൽകുന്നൊരു രാഷ്ട്രമാണ്. ഈ രണ്ട് ചേരിയായി തിരിഞ്ഞ് സംവാദമുണ്ടായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ഗൗരവതരമായ ചർച്ചകൾ നടത്തി ഒരു തലമുറ കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വ രംഗത്തേക്ക് വളർത്തിയെടുക്കുന്നതിൽ ആ KSUവിനും യൂത്ത് Congress ഇനും വലിയ പങ്കുണ്ട്. അതിൻ്റെ നേതൃത്വം വഹിച്ച, നേരത്തെ പറഞ്ഞതുപോലെ സൈദ്ധാന്തിക ആചാര്യനും ഗുരുസ്ഥാനീയനും ആയിരുന്ന ആളാണ് ജോൺ സാർ.
ജോൺ സാർ കൃത്യമായ ആശയങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. Congress എന്താണെന്നും Congress ഇൻ്റെ അടിസ്ഥാനപരമായ ഒരു ഐഡിയോളജിക്കൽ ഫ്രെയിമുണ്ട്, ഒരു പ്രത്യയശാസ്ത്രപരമായ ഒരു തലമുണ്ട് Congress ഇന്. അത് ലോകത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അഭിമാനിക്കാൻ പറ്റാത്ത, അതിനേക്കാൾ അഭിമാനിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ളൊരു ഐഡിയോളജിക്കൽ ഫ്രെയിമാണ് Congress ഉള്ളത്. ഞാൻ Congress ഉകാരനായി ഇരിക്കുന്നതിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. കാരണം ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ കൊടിക്കീഴിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള അഭിമാനബോധം എനിക്കെപ്പോഴും ഉണ്ട്. നെഹ്റുവിൻ്റെ, ഗാന്ധിയുടെ വർണ്ണാഭമായ ആവേശകരമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ എല്ലാം പതാകവാഹകരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനതിലൊരു കണ്ണിയാണ് എന്നുള്ള അഭിമാനം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതിൻ്റെ ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച്, അത് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയുടെ മൂല്യങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. നമ്മൾ സെക്കുലറാണെന്ന് പറയുന്നു. ഞാൻ ആ സെക്കുലർ ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. വിട്ടുവീഴ്ച ചെയ്യാൻ എന്നിലെ Congress ഉകാരൻ എന്നെ അനുവദിക്കില്ല. ഞാനതിൽ കോംപ്രമൈസ് ചെയ്യില്ല. അപ്പം നമ്മൾ എന്താണ് സെക്കുലറിസം എന്ന് പഠിക്കണം. അത് വെസ്റ്റേൺ സെക്കുലറിസം അല്ല, ഇന്ത്യൻ സെക്കുലറിസം. വെസ്റ്റേൺ സെക്കുലറിസം മതങ്ങളുടെ നിരാസമാണ്. ഇന്ത്യയിലെ സെക്കുലറിസം ഇൻക്ലൂഷൻ ഓഫ് റിലീജിയനാണ്, മതങ്ങളെ ചേർത്ത് നിർത്തുന്നതാണ്. എനിക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാം, അതേ അവസരത്തിൽ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞാൻ അവൻ്റെ മുന്നിൽ നിൽക്കും. അതാണ് ഇന്ത്യയുടെ സെക്കുലറിസം. ആ കേരളത്തിലും ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സെക്കുലർ നിലപാട്. നമ്മൾ പറഞ്ഞു വർഗീയതയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അത് ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും നോ കോംപ്രമൈസ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി കോംപ്രമൈസ് ഉണ്ടാക്കില്ല, ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ഞാൻ ജോൺ സാറ് ഭയങ്കര ഇമോഷണലായിരുന്നു. ഞാൻ ഒട്ടും ഇമോഷണലായിട്ടുള്ള ആളല്ല. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഈ രണ്ട് വ്യത്യാസമുണ്ട്.